അപ്പോൾ മീൻകറി നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പൊളി പൊളി. ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ അത്യാവശ്യം എരിവിൽ നിന്നോട്ടെ, എനിക്കതാണ് ഇഷ്ടം. രണ്ട് ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും ഒന്ന് ആഡ് ചെയ്യുന്നത് കേട്ടോ. കുറച്ചും കൂടി നല്ല രീതിയിൽ ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് ആ കുറുകുന്ന ടൈമിലാണ് നമ്മളിതിലേക്ക് ഇഞ്ചി, വേപ്പില, പച്ചമുളക്, ചെറിയുള്ളി ഇതൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മദർ വലിയൊരു മൂടി കേട്ടോ, ചകിരിയും ചെര. ഓക്കെ, അപ്പോൾ തക്കാളി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം കുറുകാനായിട്ടുണ്ട്. നമ്മളൊരു തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ വരുന്നു, എന്നെ വിളിക്കണ്ട. എൻ്റെ പൂച്ചക്കുട്ടി ഇങ്ങനെ കരയുന്നു ഗൈസ്. ഒരു തക്കാളി മാത്രം മതി കേട്ടോ. പിന്നെ പുളി പിയ്യാനുണ്ട്, പുളിപ്പഴല്ല. ഇതിട്ട് ഏകദേശം കുറുകി സെറ്റായതിനു ശേഷം ആണ്. പിന്നെ പച്ചമുളക്, ഉണ്ടമുളകാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. മൂന്ന് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് നല്ല രീതിയിൽ കട്ടാവുന്നുണ്ട്. വേപ്പില ആഡ് ചെയ്യാണ്. തണ്ടോട് കൂടി ഇടണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഫുൾ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാനുണ്ട്, പുളി പിഴിയാനുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. കുറുകി സെറ്റ് ആവാനുണ്ട്. അപ്പോൾ പുളി പിഴിയാണ്. പുളി നല്ല രീതിയിൽ ഞമണ്ടി ഞമണ്ടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അത്ര മതി കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി എടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി തോലുമൊക്കെ ലൈറ്റ് ഏകദേശം കട്ടായിട്ടുണ്ട്. പണ്ടായിരുന്നു ഞാൻ പുക ഊതൽ, ഇപ്പം പുക ഊതലില്ലല്ലോ, എല്ലാം ഇൻഡക്ഷൻ കുക്കറിലായതുകൊണ്ടേ കണ്ണ് നല്ല വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ ഈ ജലദോഷം പോലത്തെ സൗണ്ട് ഇടയ്ക്ക് വരും കണ്ണിന്ന് വെള്ളം വരുമ്പോൾ. അപ്പം ഞാൻ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഓക്കെ, വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി ആഡ് ചെയ്യണം. ചെറിയുള്ളി ഒരു രണ്ടെണ്ണം മതി കേട്ടോ, അത്ര എടുത്താൽ മതി. അപ്പം ഞാൻ ഒരു വെളുത്തുള്ളിയുടെ ആഡ് ചെയ്യുന്നുണ്ട്. നിൽക്കട്ടെ, പിന്നെ നന്നായിട്ട് കുറുകണം കേട്ടോ. അപ്പോൾ ഒരു വെളുത്തുള്ളി അല്ല എന്താ പറയുക, ഇരുമ്പും പുളി കൂടി ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇരുമ്പും പുളി. അതേപോലെ തന്നെ എന്താ പറയുക, അയ്യോ അത് കുഞ്ഞു സാധനത്തിൻ്റെ പേരെന്തായിരുന്നു, ചീരാമുളക്, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് മുളകും പൊടീൻ്റെ ഒരു ആവശ്യമുണ്ടോ ഒരു ഡൗട്ടുണ്ട്. കണ്ണിന്ന് നല്ല കണ്ണുനീര് ഒഴുകിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി അടുത്ത വന്ന് കപ്പയാണ്. ഇനി അടുത്ത തോല് പൊക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് ലാസ്റ്റാണ് കഴുകേണ്ടത് കേട്ടോ. പെട്ടെന്ന് കിട്ടുന്നുണ്ട്, നല്ല നാടൻ കപ്പ ആയതുകൊണ്ട്. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ കറി ഏകദേശം കുറുകിയിട്ടുണ്ട്. ഒന്നുകൂടി വറ്റട്ടെ കേട്ടോ. നല്ല രീതി കത്തുന്നുണ്ട് നന്നായിട്ട്. ഊഹ്, കയ്യിൽ ജസ്റ്റായിട്ട് ചൂട് കേട്ടോ. ഓക്കെ, അപ്പം നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട്. നല്ല രീതിയിൽ വറ്റട്ടെ. അപ്പം നമുക്ക് കപ്പേൻ്റെ പണി നോക്കാം. ഇത് ഇവിടെ നിൽക്കട്ടെ. ഓക്കെ, ചൂടൊക്കെ. അതെ, ഈ ഒരു കപ്പേനെ കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നറിയോ? റിയൽ ആയിട്ടുള്ള ലൈഫ് സ്റ്റോറി പറയണേ. എൻ്റെ ചെറുപ്പകാലത്തെ ഞങ്ങൾക്ക് ചോറൊന്നും അങ്ങനെ വെക്കാറില്ല കേട്ടോ, ഉള്ള കാര്യം പറയണം. അപ്പം ഫാദർ വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് കപ്പ കൊണ്ടുവരും. പിന്നെ കുഞ്ഞൻ മത്തി ഉണ്ടായിരുന്നു കേട്ടോ. കപ്പയും മത്തിയും കറി നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാനൊരു നോക്കട്ടെ, നെക്സ്റ്റ് എപ്പിസോഡ് മാക്സിമം ചെയ്യാൻ നോക്കാം. ഞാൻ എത്ര നോക്കി മാർക്കറ്റിൽ ചെറിയ മത്തി കിട്ടുമെന്ന്, പക്ഷെ ചെറിയ മത്തി എവിടെ ഇല്ല. അയ്യോ, നമ്മുടെ ചിരട്ട ഏകദേശം പുറത്തേക്ക്.
അപ്പോൾ അതൊരു ചെറിയൊരു ഓർമ്മ ഉണ്ടായിരുന്നേ കുട്ടിക്കാലത്ത് കേട്ടോ. ഫാദർ കൊണ്ടുവരും കപ്പ വെച്ച അച്ഛന് ജീവനാണേ, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് എൻ്റെ ചേട്ടൻ, എൻ്റെ ചങ്ക് ഫ്രണ്ടിനെ കപ്പ കപ്പയും അതേപോലെ വറ്റൽമുളകിൻ്റെ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണെന്നേ. ഇത് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയാറുണ്ട്. വറ്റൽമുളകൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊരിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഒരു അരക്കലുണ്ട് മിക്സിയിലിട്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് നോക്കട്ടെ, നമ്മൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം എന്നോട് പറയാറുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കപ്പ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ടൈമില്ല, വേഗം അങ്ങോട്ട് പോട്ടെ, സമയമില്ല സമയമില്ല. ഓക്കെ, അപ്പം കപ്പ കഴുകാണേ. ഓക്കെ, അപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ മീൻ കറി റെഡി ആയിരിക്കുകയാണ്. നല്ല എരിവ് പിടിച്ചിട്ടുണ്ട്, പുളിയൊക്കെ റെഡിയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മേലെ കൂടി ഇങ്ങനെ പാർന്നു കൊടുക്കുകയാണ്, വളരെ കുറച്ചിട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി ജസ്റ്റ് കൊടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. കപ്പ വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അത്യാവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേവാനുള്ള ടൈം എടുത്തിട്ട് ഞാൻ ബാക്കി വരാം. കുറുക്കന്മാർ ഗൈസ്, ഗൈസ് ഈ ഒരു ടൈ ഈ ഒരു ടൈം ആകുമ്പോൾ നല്ല രീതിയിൽ കുറുക്കൻ വരും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. കേരള സ്റ്റൈൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ മൈക്ക് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. നല്ല മുളകിട്ടിട്ടുള്ള മീൻ പൊരിച്ചത് മത്തി കേട്ടോ. പിന്നെ കുറച്ച് കറി കേട്ടോ, ശകലം മതി. അപ്പോൾ മീൻ കറി നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം മീൻ കഷ്ണം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫിഷും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്.
ഓക്കെ, നന്നായി ഉടച്ചിട്ട് കഴിക്കാം കേട്ടോ. നമ്മുടെ കുറച്ച് വറുത്ത മീൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കറി വെച്ച് നമുക്ക് ഒന്നായിട്ടൊന്ന് കൂട്ടി കഴിച്ചു നോക്കാം. പൊളി പൊളി, അസാധ്യ ടേസ്റ്റ്. ഇത് ലെവൽ വേറെ ആണ് ഗൈസ്, പറയാൻ പറ്റാത്തത്ര ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പ മൊത്തം ഞാൻ കഴിച്ചിട്ടുണ്ട്, ഗതികേടാവട്ടോ. പൊളി സാധനം, നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തല നമ്മൾ കഴിക്കുമ്പം എന്താ ചെയ്യാ, പുതിയൊരു മീൻ ഇതെങ്ങനെയാ അറിയോ? അപ്പം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ടേ. അപ്പം നമുക്ക് ഈ മീൻ പൊരിച്ചത് ഇങ്ങനെ പിടിക്കാം. അങ്ങനെ വേറെ ലെവൽ അയ്യോ പൊളിച്ചടുക്കി. എനിക്കൊരു ഡൗട്ട്, ഇത് ഞാൻ ഉണ്ടാക്കിയ മീൻകറി തന്നെയാണോ? അപ്പൊ ക്യാമറ നോക്കുന്നില്ല, ക്യാമറ നോക്കുന്നല്ലേ ടൈം കഴിയും. ഞാൻ കഴിക്കട്ടെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, മുടക്കാതെ ബെല്ലൈക്കൺ കൂടി ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. ബൈ.